ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to F F family. ഇന്ന് വരെ ആരും ട്രൈ ചെയ്യാത്ത വെറൈറ്റി ഈസി റെസിപ്പി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ സബ്സ്ക്രൈബർ ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുതേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ചിക്കൻ ഫ്രൈ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന ചിക്കനിലോട്ട് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു മസാല തയ്യാറാക്കണം. ആദ്യം ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ്. നമുക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു മുക്കാൽ സ്പൂൺ പെരിഞ്ചീരകം, രണ്ട് പിഞ്ച് ഗരം മസാല, ഒരു സ്പൂൺ മുളക് പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഫ്രൈ ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെ, അതായത് ഫിഷ് ആയാലും നമുക്ക് ചിക്കനൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോഴും നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. ഫ്രൈ ചെയ്യാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് രണ്ട് സ്പൂൺ കോൺഫ്ലവർ നമുക്ക് ഇതിനോട്ട് ആഡ് ചെയ്യാം. കോൺഫ്ലവർ ഇല്ല എങ്കിൽ നമുക്ക് ഒന്നര സ്പൂൺ മൈദയോ, മൈദയും ഇല്ല എങ്കിൽ മൈദയും കോൺഫ്ലവറും ഇല്ല എങ്കിൽ നമുക്കൊരു സ്പൂൺ അരിപ്പൊടി ആയാലും മതിയാവും. നല്ല ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി നമുക്കൊന്ന് ഫൈവ് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് തയ്യാറാക്കി എടുക്കുമ്പോൾ നമുക്ക് കോക്കനട്ട് ഓയിൽ തന്നെ തയ്യാറാക്കുക. അതായിരിക്കാം നമ്മുടെ ചിക്കനിൽ ഒരു ഫ്ലേവറൊക്കെ, നമുക്ക് ഓയിൽ ഓയിലിൻ്റെയൊക്കെ ഫ്ലേവറൊക്കെ വരണമെങ്കിൽ നമുക്ക് കോക്കനട്ട് ഓയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. അതുപോലെ സോയാബീൻ ആയാലും ചിക്കനായാലും ബീഫായാലും എല്ലാം ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരിക്കലെങ്കിലും നമുക്ക് ചിക്കനും മട്ടനും ബീഫും ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് സോയാബീൻ വെച്ചും തയ്യാറാക്കാം കേട്ടോ. ഞാൻ നേരത്തെ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ബാക്കി ചിക്കനും കൂടെ ഇങ്ങനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ ഓയിലിൽ നിന്നും ഒരു സ്പൂൺ ഓയിലൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ ഓയിൽ മതിയാകും കേട്ടോ. അതിലോട്ട് നമ്മളൊരു മൂന്ന് സവാള നൈസായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ സവാള പെട്ടെന്നൊന്ന് വരണ്ട് വരാൻ വരണ്ട് വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പൊന്ന് ആഡ് ചെയ്യാം. ഇനി നമുക്ക് സവാളയൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ലതുപോലെ വരണ്ട് വരണം. ഇനി നമുക്ക് രണ്ട് പിഞ്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ ഒന്ന് വരട്ടിയെടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് രണ്ട് കറി തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു വലിയ തക്കാളി അതും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് പഴുത്ത തക്കാളി എടുക്കാൻ വേണ്ടി ശ്രമിക്കണേ. അതും കൂടെ ആഡ് ചെയ്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. സവാളയും തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി നല്ല നല്ലതുപോലെ വരണ്ട് വരണം കേട്ടോ. ഇനി നമുക്ക് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, ഇപ്പം നമ്മൾ സവാളയൊക്കെ നല്ലതുപോലെ വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അര സ്പൂൺ കുരുമുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ പെരിഞ്ചീരകപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒരു സ്പൂൺ ഒരു കപ്പ് തിളച്ച വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതും കൂടെ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയും നമ്മൾ ഈ സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതിനാവശ്യമായ ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ തിള വരുമ്പോഴത്തേക്കും നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ആഡ് ചെയ്ത് നമ്മൾ സവ അതായത് നമ്മൾ മസാലയൊക്കെ ചിക്കനിൽ വരത്തക്ക രീതിയിൽ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ ചിക്കൻ നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്തത്. ഇനി നമുക്ക് ചിക്കൻ ഈ മസാലയിൽ കിടന്ന് ഒന്ന് വെന്ത് വെന്നൊരു ഫ്ലെയിം നല്ല ലോയിലാക്കി വെക്കുക. ഇനി നമുക്ക് ഒരു സ്പൂൺ തക്കാളി സോസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. തക്കാളി സോസ് ഇല്ല എങ്കിൽ നമുക്ക് ഒരു സ്പൂൺ വിനാഗിരിയും കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്താൽ മതി. വിനാഗിരി ഇല്ലാത്തവർക്ക് നാരങ്ങ ആഡ് ചെയ്യാലും മതി. ഇനി നമുക്ക് കുറച്ച് മുകളിൽ കുറച്ച് കറിവേപ്പിലയും മല്ലിയില ഉള്ളവർ ഈ ടൈമിൽ തന്നെ മല്ലിയില ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കറിവേപ്പില മാത്രം കട്ട് ചെയ്ത് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ചിക്കൻ ഫ്രൈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത്രയും നാൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks ഉണ്ട്. ഇനിയും മുന്നോട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ നെക്സ്റ്റ് വീഡിയോവുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.